കേന്ദ്രത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ മാത്രം ഉന്നം വെക്കുന്ന ബിജെപി ഇപ്പോൾ ചെന്ന് പിടിച്ചത് അങ്ങ് തമിഴ്നാട്ടിലെ ഡിഎംകെയും കോൺഗ്രസിനെയുമാണ്. തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പണി പയറ്റാമോ അതിൽ അധികം പയറ്റുന്ന മോദിക്കും കൂട്ടാളികൾക്കും വൻ തകർച്ചയാണ് ഉണ്ടാകുന്നത്. ഡിഎംകെക്കും അത്രയധികം സ്വാധീനമുള്ള ആ ചെങ്കോട്ട പിടിച്ചെടുക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ ബിജെപിക്ക് പണി കൊടുക്കാൻ വഴിവെച്ചത് അണ്ണാമലൈ ആണ്. അതായത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ ഒരു സ്ഥാനം കൈവരിക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യവും ശ്രമവും. അതിനവർ കണ്ട മാർഗമാണ് ശ്രീലങ്ക. കച്ചദ്വീപ് ശ്രീലങ്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ആളുകളെ വട്ടം തിരിക്കാൻ തുടങ്ങി. എന്നാൽ തീർന്നില്ല അണ്ണാമലൈ കൊണ്ടുവന്ന ഈ ഒരു കാര്യം. തമിഴ്നാടിന്റെ ഭൂമിയായ കച്ചദ്വീപ് ശ്രീലങ്ക കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. ഇതാണ് പിന്നീട് പ്രശ്നങ്ങൾക്ക് കാരണമായത്. തമിഴ്നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിച്ച് ഡിഎംകെക്കും കോൺഗ്രസിനെയും വെട്ടിലാക്കുക അല്ലെങ്കിൽ പൂട്ടുക ആണ് ബിജെപിയുടെ ഒരൊറ്റ ലക്ഷ്യം. എന്നാൽ ബിജെപി പറയുന്ന കുത്തിത്തിരിപ്പ് പൊളിയുന്നത് എങ്ങനെയാണെന്ന് ശ്രീലങ്ക കച്ചദ്വീപിന്റെ ഭാഗമായി എന്ന ചരിത്രം തിരയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1974 ജൂലൈ 28-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്ക പ്രധാനമന്ത്രി സിരിമോ ഗഡാനായകയും ഒരു കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ എന്തായിരുന്നു ആ ഒരു കരാർ? ഒരു മാനവികതയുടെ ഒരു അംശമായിരുന്നു ആ ഒരു കരാർ. ശ്രീലങ്കയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച 6 ലക്ഷം തമിഴരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അനുമതി നൽകിക്കൊണ്ടായിരുന്നു ആ ഒരു കരാർ നടത്തിയത്. എന്നാൽ ഇതുപോലും നോക്കാതെ കുറച്ച് കള്ളത്തരങ്ങൾ മെനഞ്ഞെടുത്ത് ബിജെപി നടത്തുന്ന കുതന്ത്രത്തിൽ ഡിഎംകെയും കോൺഗ്രസും വീഴില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ബിജെപി ഈ പറയുന്ന കച്ചാദ്വീപിൽ കനത്ത തിരിച്ചടിയാണ് തമിഴ്നാട്ടിൽ നിന്ന് ബിജെപിക്ക് കിട്ടുന്നത്. ഇതെല്ലാം കത്തി നിൽക്കുമ്പോൾ പ്രതികരണവുമായി ശ്രീലങ്കയും രംഗത്തെത്തിയിട്ടുണ്ട്. കച്ചദ്വീപ് ലങ്കയുടെ ഭാഗമാണെന്നും ഇന്ത്യയുടെ ഔദ്യോഗികമായി ഇടപെട്ടാൽ മറുപടി നൽകുമെന്നും മന്ത്രി ജീവൻ തൊണ്ടാമൻ പറഞ്ഞിരുന്നു. എന്നാൽ കച്ചദ്വീപ് ചർച്ചയാക്കാനുള്ള ബിജെപിയുടെ നീക്കം തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. കാരണം നമ്മൾ കണ്ടതാണ് ഡൽഹിയിലെ ആ ഒരു അവസ്ഥ. തമിഴ്നാട്ടിൽ കച്ചദ്വീപ് വിഷയം കാര്യമായി ഉന്നയിക്കാനാണ് ബിജെപിയുടെ ശ്രമം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണത്തിന് പിന്നാലെ ബിജെപിയുടെ എല്ലാ നേതാക്കളും കച്ചദ്വീപ് വിഷയം എല്ലായിടത്തും ഉന്നയിക്കുന്നുമുണ്ട്, അതൊരു പ്രശ്നമായി എടുക്കുന്നുമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിൽ ഗുണം കാണുമെന്ന് കരുതുന്ന ബിജെപിക്ക് തെറ്റി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ശ്രീലങ്കയുടെ പ്രതികരണം വന്നത്. എന്നാൽ കച്ചദ്വീപ് തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നാണ് ബിജെപി പറയുന്നത്. ഇതെല്ലാം നടക്കുമ്പോഴും ഔദ്യോഗികമായി ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഇന്ത്യ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവർക്കറിയാം അതിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ബിജെപി പറയുന്ന മണ്ടത്തരങ്ങളും അല്ല എന്നുള്ളത്. എന്നാൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ സൗഹൃദത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് മന്ത്രി അവസാനം പറഞ്ഞത്. ഇതൊന്നും ബിജെപിക്ക് പിടിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ കച്ചദ്വീപ് വിഷയം ചർച്ചയാക്കുന്നത് ബിജെപിക്ക് തിരിച്ചടിയാകുമെന്നാണ് മുൻ വിദേശകാര്യ സെക്രട്ടറിമാർ പറയുന്നത്. അത് പറഞ്ഞില്ലേലും അങ്ങനെ തന്നെ നടക്കും. അതിനുള്ളതെല്ലാം ബിജെപി ഒരുക്കുന്നുമുണ്ട്. വിഷയം സെൽഫ് ഗോൾ ആകുമെന്നാണ് ശിവശങ്കർ മേനോനും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സർക്കാരുകൾ മാറുന്നതനുസരിച്ച് നിലപാടുകൾ മാറുന്നത് ശരിയല്ലെന്നും മുൻ ഹൈക്കമ്മീഷണർ അശോക് കാന്തയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കച്ചദ്വീപ് വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉന്നയിച്ചത് അല്ലെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തലയിൽ ആളുള്ളവർക്ക് മനസ്സിലാകും ബിജെപിയുടെ ഈ കളി തിരഞ്ഞെടുപ്പിന്റെ ഭാഗം തന്നെയാണെന്ന്.